നമസ്കാരം. ഈ വീഡിയോയിൽ രണ്ട് പ്രധാനപ്പെട്ട വിവരങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഒന്ന്, തരംമാറ്റത്തിന് ഫീസ് ഈടാക്കുന്നതും സംബന്ധിച്ച കഴിഞ്ഞ ദിവസത്തെ സുപ്രധാന സുപ്രീം കോടതി വിധിയാണ്. മറ്റൊന്ന്, മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പ്രഖ്യാപിച്ച തരംമാറ്റം അനുമതി കൂടാതെ കെട്ടിടം കെട്ടാം എന്ന പ്രഖ്യാപനമാണ്. ആദ്യം മുഖ്യമന്ത്രി പറഞ്ഞ പ്രഖ്യാപനം എന്താണെന്ന് നോക്കാം. നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിന്റെ പരിധിയിൽ വരുന്ന പഞ്ചായത്ത് പ്രദേശത്ത് 10 സെന്റിലും നഗരത്തിൽ 5 സെന്റിനും വീട് നിർമ്മാണത്തിന് ഉദ്യോഗസ്ഥർ അനുമതി നൽകേണ്ടതാണെന്നും അതിന് എതിരായി നിൽക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നുമാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. ഇത് സോഷ്യൽ മീഡിയയിൽ തെറ്റായ രീതിയിൽ അവതരിപ്പിച്ചത് ഇപ്പോൾ വളരെയധികം ആശയക്കുഴപ്പത്തിന് ഇടയാക്കിയിട്ടുണ്ട്. നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരം തയ്യാറാക്കിയ ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടാൽ പോലും ആ ഭൂമിയിൽ വീട് വയ്ക്കാൻ പെർമിറ്റ് നൽകാൻ വിസമ്മതിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു എന്നാണ് സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ വാർത്തകൾ നിറഞ്ഞത്. ഈ വാർത്തകളിൽ പറയുന്നത് പ്രകാരം ഇനി ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമിക്കും യഥേഷ്ടം പെർമിറ്റ് കിട്ടുമെന്നും പെർമിറ്റ് നൽകാത്ത ഉദ്യോഗസ്ഥർ കർശനമായ നടപടി നേരിടേണ്ടി വരുമെന്നുമാണ്. വീട് നിർമ്മിക്കാൻ ഇനി അനുമതി വേണ്ട എന്ന് റിപ്പോർട്ട് ചെയ്തവരും ഉണ്ട്. ഇതിലെ വാസ്തവമെന്ത്? ഇതാണ് LEGAL PRISM ഇന്ന് പരിശോധിക്കുന്നത്. This is Legal Prism, law made easy. നെൽവയലുകളും തണ്ണീർത്തടങ്ങളും സംരക്ഷിക്കുന്നതിനുള്ള നിയമമാണ് 2008 കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ ആക്ട്. ഈ നിയമത്തിൽ തണ്ണീർത്തടങ്ങളുടെ പരിവർത്തനം പരിപൂർണമായി നിരോധിച്ചിട്ടുള്ളതാണ്, കംപ്ലീറ്റ് പ്രൊഹിബിഷൻ. എന്നാൽ നെൽവയലുകൾ അപൂർവങ്ങളിൽ അപൂർവമായ സാഹചര്യങ്ങളിൽ പരിവർത്തനപ്പെടുത്താൻ കഴിഞ്ഞേക്കാം. ഈ രണ്ട് കാറ്റഗറി ഭൂമിയും, അതായത് ജലസാന്നിധ്യം കൊണ്ട് സവിശേഷമായ തണ്ണീർത്തടങ്ങളും നെൽകൃഷി കൊണ്ട് സവിശേഷമായ തണ്ണീർത്തടങ്ങളും റിസർവ് ഫോറസ്റ്റ് പോലെ നോട്ടിഫൈ ചെയ്ത് സംരക്ഷിക്കുന്നതിനുള്ള നിയമമാണ് നേരത്തെ പറഞ്ഞ 2008 കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ ആക്ട്. ഇതിന് വിഘാതമായി ആരെങ്കിലും പ്രവർത്തിച്ചാൽ അവർ അഴിയെണ്ണേണ്ടി വരുമെന്നാണ് നിയമത്തിൽ പറയുന്നത്. അത്രയ്ക്ക് കർശനമാണ് ഈ നിയമം. നിയമം ലംഘിച്ച് പ്രവർത്തിക്കുന്നവർ മാത്രമല്ല, അത് കണ്ടില്ലെന്ന് നടിക്കുന്ന ഉദ്യോഗസ്ഥരും അഴിക്കുള്ളിലാകും എന്നാണ് നിയമത്തിൽ. അതുകൊണ്ടാണ് ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ അതീവ ജാഗ്രത പാലിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പറയുന്നത് കേട്ട് എടുത്തു ചാടിയാൽ ക്രിമിനൽ കുറ്റമാകും. ചിലപ്പോൾ ക്രിമിനൽ കേസ് വരും. 2 ലക്ഷം വരെ പിഴയും വരും. ഈ നിയമത്തിൽ കുറച്ച് ലൂപ്പ് ഹോളുകൾ ഉണ്ട്. പൊതുവെ ചെറിയ മീനുകൾക്കാണ് ഈ ലൂപ്പ് ഹോളുകൾ വഴി രക്ഷപ്പെടാനാകുന്നത്. വൻ സ്രാവുകൾക്ക് പറ്റില്ല. അതുകൊണ്ടാണ് 25 സെന്റ് വരെയുള്ള ചെറു മീനുകൾക്ക് ഫീസ് ഇളവ് ലഭിക്കുന്നത്. അതിൽ കടന്നു കയറാൻ വൻ സ്രാവുകൾക്ക് അവസരം ലഭിക്കത്തക്ക വിധം ഹൈക്കോടതി പുറപ്പെടുവിച്ച വിധിയാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി സെറ്റ് അസൈഡ് ചെയ്തത്. നിയമം അനുവദിക്കുന്ന ചെറിയ സൗജന്യങ്ങൾ പ്രയോജനപ്പെടുത്തി നമുക്ക് വീട് നിർമ്മിക്കാം. നിയമ നടപടിയൊന്നും വരില്ല. ഇത്തരം നിരവധി ലൂപ്പ് ഹോളുകളിൽ ഒന്നിനെക്കുറിച്ചാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. അതിനെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ശ്രദ്ധിച്ചു കേട്ടാൽ മാത്രമേ ഇത് മനസ്സിലാകൂ.
നേരത്തെ പറഞ്ഞില്ലേ, തണ്ണീർത്തടങ്ങളും നെൽവയലുകളും നികത്തുന്നതിനോ പരിവർത്തനപ്പെടുത്തുന്നതിനോ കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥരും ഉത്തരവാദികളായി തീരുമെന്ന്. അത് ബാധകമാകുന്നത് നോട്ടിഫൈ ചെയ്തിട്ടുള്ള തണ്ണീർത്തടങ്ങൾക്കും നെൽവയലുകൾക്കും മാത്രമാണ്. റിസർവ് ഫോറസ്റ്റ് പോലെ നോട്ടിഫൈ ചെയ്തത്. അതിനെ നിയമം പറയുന്നത് ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട തണ്ണീർത്തടങ്ങളും നെൽവയലുകളും എന്നാണ്. ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത തണ്ണീർത്തടങ്ങളും നെൽവയലുകളും ഉണ്ടോ എന്നായിരിക്കും. ഉണ്ടാകാം. ഇത്തരം തണ്ണീർത്തടങ്ങളും നെൽവയലുകളും എപ്പോൾ വേണമെങ്കിലും ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്താം. എന്നാൽ തണ്ണീർത്തടങ്ങളും നെൽവയലുകളും ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്താൻ കഴിയാത്ത വിധം തരംമാറ്റം വന്നുപോയതാണെങ്കിൽ അതിലെ തരംമാറ്റ സ്ഥിതി റെഗുലറൈസ് ചെയ്യുന്ന നടപടികളാണ് നിലവിലുള്ളത്. ഈ നടപടി ആരംഭിച്ചത് ആക്ട് നിലവിൽ വന്ന് 10 വർഷങ്ങൾക്ക് ശേഷമാണ്, അതായത് 2018. സെക്ഷൻ 27A എന്നാണ് ഈ നിയമത്തെ വിളിക്കുന്നത്. 27A എന്ന് വെച്ചാൽ വിജ്ഞാപനം ചെയ്യപ്പെടാത്ത ഭൂമിയുടെ സ്വഭാവ വ്യതിയാനം സംബന്ധിച്ച വ്യവസ്ഥകൾ എന്നാണ്. വിജ്ഞാപനം ചെയ്യപ്പെട്ടതല്ല, ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതല്ല. ഈ 27A വകുപ്പിൽ 13 ഉപവകുപ്പുകളാണ് ഉള്ളത്. ഈ 13 ഉപവകുപ്പുകളിലെ 6-ാം ഉപവകുപ്പിനെ കുറിച്ചാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പരാമർശിച്ചത്. ഈ 27A വകുപ്പ് നിലവിൽ വരുന്നത് 30/12/2017 മുതലാണ്. ഈ തീയതിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ തീയതി വെച്ചാണ് 25 സെന്റ് വരെയുള്ള പ്ലോട്ടുകൾക്ക് ഫീസ് വേണ്ട എന്ന് പിന്നീട് തീരുമാനിച്ചത്. 30/12/2017 25 സെന്റിനു താഴെ വിസ്തീർണമുള്ള പ്ലോട്ടുകളെ ഫീസിൽ നിന്നും ഒഴിവാക്കി. പക്ഷേ 26 സെന്റ് ആയാൽ പോലും 26 സെന്റിനും ഫീസ് അടയ്ക്കണം. എന്നാൽ 30/12/2017 ശേഷം 25 സെന്റിന് താഴെ പ്ലോട്ട് തിരിച്ചതുകൊണ്ട് ഫീസ് ഇളവ് ക്ലെയിം ചെയ്യാനാകുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. ഇതിനെക്കുറിച്ച് സുപ്രീം കോടതി പറയുന്നതിനു മുൻപേ തന്നെ ലീഗൽ പ്രിസം കൃത്യമായി പറഞ്ഞിരുന്നു. ലീഗൽ പ്രിസം വ്യൂവേഴ്സിന് കൃത്യമായ നിയമം അറിയാം. ഇതാണ് ആ വീഡിയോ. ഫീസ് ഇല്ലാതെ തരം മാറ്റി കൊടുക്കപ്പെടും. സെക്ഷൻ 27A എന്ന് പറയുന്നത് 12/8/2008 മുൻപേ തന്നെ പരിവർത്തനം വന്നുപോയ ഭൂമിയുടെ റെഗുലറൈസേഷനാണ്. RDO ആണ് അതിന് അനുമതി നൽകുന്ന അധികാരി. അനുമതി നൽകുന്നതിനുള്ള സ്കെയിൽ എന്ന് പറയുന്നത് ആ സ്ഥലം ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതാകരുത്, അതുപോലെ ആ പ്രദേശത്തെ മറ്റു ഭൂവുടമകളുടെ അവകാശങ്ങളെ നമ്മുടെ ഭൂമിയിലെ പരിവർത്തനം യാതൊരു വിധത്തിലും ബാധിക്കാനും പാടില്ല. ആ പ്രദേശത്തെ ജലത്തിന്റെ ഒഴുക്ക്, വായു, വെളിച്ചം ഇവ തൊട്ടടുത്ത പ്ലോട്ടുകളിലെ കൃഷിക്ക് ദോഷമില്ല എന്നത്, വെള്ളക്കെട്ട് രൂപപ്പെടുകയില്ല എന്നത്, ജലസംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് തടസ്സമില്ല എന്നത് ഒക്കെയാണ് ഇവിടെ പരിശോധിക്കുന്നത്. മുഖ്യമന്ത്രി പരാമർശിച്ച സൗജന്യം 27A sub clause 9 പറയുന്നത്. സബ് ക്ലോസ് 9 ഇങ്ങനെയാണ്. 1994 കേരള പഞ്ചായത്ത് രാജ് ആക്ടിലും 1994 കേരള മുനിസിപ്പാലിറ്റി ആക്ടിലും എന്തുതന്നെ അടങ്ങിയിരുന്നാലും പരമാവധി 4.04 ആർ വിസ്തീർണമുള്ള ഭൂമിയിൽ 120 ചതുരശ്ര മീറ്റർ വരെ വിസ്തീർണമുള്ള ഒരു വീട് നിർമ്മിക്കുന്നതിനും അല്ലെങ്കിൽ പരമാവധി 2.02 ആർ വിസ്തീർണമുള്ള ഭൂമിയിൽ 40 ചതുരശ്ര മീറ്റർ വരെ വിസ്തീർണമുള്ള ഒരു വാണിജ്യ കെട്ടിടം നിർമ്മിക്കുന്നതിനും ഈ വകുപ്പ് പ്രകാരമുള്ള യാതൊരു അനുമതിയും ആവശ്യമില്ലാത്തതാകുന്നു. ഇത് നിയമത്തിലെ ഒരു സൗജന്യമാണ്. ഇവിടെ ഫീസൊന്നുമില്ല. ലൈഫ് പദ്ധതിയിൽ വീട് വയ്ക്കുന്ന ചെറുമീനുകൾക്കൊക്കെ ഇത് വലിയ ആശ്വാസമാണ്. ഈ സൗജന്യം അനുവദിച്ചു നൽകുന്നതിൽ ഉദ്യോഗസ്ഥർ വലിയ പിശുക്ക് കാണിക്കുന്നത് കൊണ്ടാണ് നിയമസഭയിൽ ഉപക്ഷേപം ഉന്നയിക്കപ്പെട്ടത്. ഈ സൗജന്യം സാധാരണക്കാർക്ക് ലഭിക്കുമെന്നുള്ളത് ഉദ്യോഗസ്ഥർ അതീവ രഹസ്യമാക്കി വെക്കുകയും ഫീസ് അടച്ച് RDOയുടെ ഉത്തരവ് കൊണ്ടുവാ എന്ന് പഞ്ചായത്ത് നഗരസഭ അധികൃതർ നിർബന്ധിക്കുകയും ചെയ്തു വന്നിരുന്നു. മുഖ്യമന്ത്രി ഇതിൽ ഇടപെട്ടതുകൊണ്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് നേരിട്ട് ഇടപെട്ട് ഇപ്പോൾ കർശന നിർദ്ദേശം എല്ലാ ഉദ്യോഗസ്ഥർക്കും നൽകിയിരിക്കുകയാണ്. നിയമകാര്യങ്ങളിൽ അറിവില്ലാത്ത സാധാരണക്കാരെ കഷ്ടപ്പെടുത്തുന്നത് ഉദ്യോഗസ്ഥരുടെ ഒരു വിനോദമാണ് എന്ന് പൊതുവെ പറയാറുണ്ട്. എല്ലാവരുമല്ല, ചില കഠിന ഹൃദയരായ ഉദ്യോഗസ്ഥർ. സാധാരണക്കാർക്ക് അവരുടെ അവകാശങ്ങളെക്കുറിച്ച് അറിവില്ലെങ്കിൽ ഉദ്യോഗസ്ഥർ അവരെ കഷ്ടപ്പെടുത്തുകയും ചൂഷണം ചെയ്യുകയും ചെയ്യുമെന്നത് പൊതുവെ എല്ലാവരും അംഗീകരിക്കപ്പെട്ടിട്ടുള്ള വസ്തുതയാണ്. അതുകൊണ്ടാണ് LEGAL PRISM നിയമകാര്യങ്ങളിൽ സാധാരണക്കാർക്ക് ചെറിയ ചെറിയ അറിവ് പകർന്നു നൽകാൻ കൂടി സമയം കണ്ടെത്തുന്നത്. അതിന് വളരെ നല്ല പ്രതികരണമാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. നിരവധി പേർ LEGAL PRISM വഴി നിരവധി നിരവധി നിയമപരമായ സംശയങ്ങൾ ദൂരീകരിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ വിജയം കൈവരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ജീവിതത്തിൽ വിജയം കൈവരട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട വ്യൂവേഴ്സിന് വേണ്ടി ഈ സെക്ഷൻ 27A വിശദീകരിച്ചുകൊണ്ട് വളരെ നേരത്തെ തന്നെ നമ്മൾ ഒരു വീഡിയോ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതാണ് ആ വീഡിയോ. നെൽവയൽ തരം മാറ്റാതെ വീട് വയ്ക്കാം, വാണിജ്യ കെട്ടിടം പണിയാം. വളരെ നല്ല പ്രതികരണം ലഭിച്ച ഈ വീഡിയോയിൽ ഒത്തിരി പേർ സംശയങ്ങൾ ചോദിക്കുകയും ഈസിയായി പെർമിറ്റ് സമ്പാദിച്ചതായി പിന്നീട് വിളിച്ചറിയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രിയും തദ്ദേശ സ്വയംഭരണ വകുപ്പും കർശനമാക്കുന്ന ഈ സെക്ഷന്റെ ബെനിഫിറ്റ് നമ്മുടെ LEGAL PRISM സബ്സ്ക്രൈബേഴ്സിന് 2 വർഷത്തിന് മുന്നേ തന്നെ നേടിയെടുക്കാൻ കഴിഞ്ഞിരുന്നു. ഇതിലെനിക്ക് വളരെ അഭിമാനം തോന്നുന്നു. ഇതേ രീതിയിൽ സബ്സ്ക്രൈബേഴ്സിന് ഉപകാരപ്പെട്ട മറ്റൊരു വീഡിയോ ചെലവില്ലാതെ nilam tharam മാറ്റുന്ന മാർഗങ്ങൾ എന്ന വീഡിയോ ആയിരുന്നു. അവകാശങ്ങളെക്കുറിച്ച് നേരത്തെ അറിയുക, അത് കൃത്യസമയത്ത് നേടിയെടുക്കുക, ചൂഷണങ്ങൾക്ക് വിധേയരാകാതെ ഇരിക്കുക എന്നതാണ് LEGAL PRISM മുന്നോട്ട് വയ്ക്കുന്ന പോളിസി. സഹകരിക്കാൻ തയ്യാറാണെങ്കിൽ കൂടെ ചേർന്നോളൂ. ലീഗൽ പ്രിസത്തിലേക്ക് സ്വാഗതം.
ഈ സെക്ഷൻ 27A സൗജന്യത്തെക്കുറിച്ച് ഇനി പറയുന്ന 10 കണ്ടീഷനുകൾ ബാധകമാണ്. 1. ഇത് വളരെ ചെറുകിട ഭൂവുടമകൾക്ക് വളരെ ചെറിയ വീട് നിർമ്മിക്കുന്നതിന് നൽകുന്ന ഒരു സൗജന്യമാണ്. 2. ഈ സെക്ഷൻ 27A sub clause 6 ബാധകമായിരിക്കുന്നത് പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കുമാണ്. 3. ഈ സൗജന്യം എടുക്കുന്ന വ്യക്തിയിൽ നിന്നും തരംമാറ്റത്തിനുള്ള ഫീസ് ഈടാക്കാൻ പാടില്ല. ഇപ്പോൾ വന്ന സർക്കുലറിൽ ഫീസ് ഈടാക്കാം എന്ന് ചെറുതായി പറഞ്ഞിട്ടുണ്ട്. അത് തെറ്റാണ്, നിയമത്തിനെതിരാണ്. 4. ഇവിടെ 120 ചതുരശ്ര മീറ്റർ പ്ലിന്ത് ഏരിയ വരുന്ന വീടിനും 40 ചതുരശ്ര മീറ്റർ പ്ലിന്ത് ഏരിയ വരുന്ന വാണിജ്യ കെട്ടിടത്തിനുമാണ് സൗജന്യം ലഭിക്കുന്നത്. വയ്ക്കുന്ന കെട്ടിടത്തിന് ഈ വിസ്തീർണം കവിയുകയാണെങ്കിൽ അന്നേരം തന്നെ ഈ സൗജന്യം റദ്ദാകുകയും തരംമാറ്റ ഫീസിന് ബാധ്യത വരികയും ചെയ്യും. എന്നുവെച്ചാൽ ഈ വിസ്തീർണം വരെ ഫീസില്ല. ഞാൻ പറഞ്ഞില്ലേ, ചെറിയ മീനുകൾക്കാണ് ലൂപ്പ് ഹോളുകളിൽ കൂടി പുറത്തു കടക്കാനാകുന്നത്. 5. വസ്തുവിൻ്റെ യഥാർത്ഥ ഉടമയ്ക്കാണ് ഈ സൗജന്യം ലഭിക്കുന്നത്. 30/12/2017 ഉടമയാണ് യഥാർത്ഥ ഉടമ. ശേഷം കൈമാറി കിട്ടിയ ആളും ഉടമ തന്നെയാണ്, തർക്കമില്ല. 6. ഈ സൗജന്യം വിജ്ഞാപനം ചെയ്യപ്പെടാത്ത ഡേറ്റാ ബാങ്കിലില്ലാത്ത ഭൂമിക്ക് മാത്രമാണ്. ഇതാണ് പല റിപ്പോർട്ടുകളിലും തെറ്റായി പ്രചരിപ്പിക്കുന്നത്. മിക്ക പത്രങ്ങളിലും ചാനലുകളിലുമൊക്കെ ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമിക്കും ഈ സൗജന്യം കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തെറ്റാണ്, അപകടത്തിൽ ചെന്ന് ചാടരുത്, ക്രിമിനൽ കേസ് വരും. 7. ഈ സൗജന്യം ഉടമയുടെ സ്വന്തം ആവശ്യത്തിനുള്ള താമസ വീടിന് മാത്രമാണ്. വാടകയ്ക്ക് നൽകാനുള്ള വീടിന് ലഭിക്കില്ല. ഫ്ലാറ്റോ അപ്പാർട്ട്മെൻറ്റോ ഈ സൗജന്യത്തിൽ വരില്ല. 8. ഈ സൗജന്യം ഒരു ഭൂമിക്ക് ഒരിക്കൽ മാത്രമേ ലഭിക്കൂ. 9. ഇത് ലഭിക്കാൻ ഇപ്പോൾ സെൽഫ് സർട്ടിഫിക്കേഷൻ മതിയെന്നാണ് സർക്കാർ പറയുന്നത്. 10. ഈ സൗജന്യം എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് 10 സെന്റ് ഭൂമിയിൽ 1291 സ്ക്വയർ ഫീറ്റ് താമസ വീടും 5 സെന്റുള്ള ഭൂമിയിൽ 430 സ്ക്വയർ ഫീറ്റ് വാണിജ്യ കെട്ടിടവും നിർമ്മിക്കാം. ഫീസില്ല. ഇതാണ് 10 കണ്ടീഷനുകൾ. ഇവിടെ തരം മാറ്റം ഫീസ് വാങ്ങരുതെന്നാണ് ആക്റ്റിൽ പറയുന്നത്. 11/2/2025 സർക്കാർ ഉത്തരവിൽ ഫീസ് വാങ്ങാം എന്ന് പറയുന്നത് ആക്റ്റിലെ വ്യവസ്ഥകൾക്ക് നിരക്കുന്നതല്ല. അത് നിയമപരമായി നിലനിൽക്കുന്നതല്ല. നേരത്തെ പറഞ്ഞ പരിധിയിൽ കവിഞ്ഞ വിസ്തീർണമുള്ള കെട്ടിടം നിർമ്മിച്ചാൽ മാത്രമേ തരംമാറ്റ ഫീസ് നൽകേണ്ടതുള്ളൂ. ഒരിക്കൽ കൂടി പറയട്ടെ, ഈ ആനുകൂല്യം ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമിക്കല്ല. വഞ്ചിതരാകരുത്. ഈ വീഡിയോ അവസാനിക്കുകയാണ്. സുപ്രീം കോടതി പറഞ്ഞത് പ്രകാരം 25 സെന്റ് വരെ ഭൂമിയുള്ള ചെറുകിട കർഷകർക്കാണ് തരം മാറ്റം സൗജന്യമായി ചെയ്യാവുന്നത്. 26 സെന്റാണെങ്കിൽ പോലും ചെറുകിട ഭൂവുടമ എന്ന സൗജന്യം കിട്ടില്ല. അതുപോലെ 27A പറഞ്ഞ 10 കണ്ടീഷനുകളുള്ള കെട്ടിടത്തിന് മാത്രമാണ് സൗജന്യം. Thank you. This is Legal Prism Law Made Easy.